പ്രിയമുള്ളവരെ, ഞങ്ങൾ നിൽക്കുന്നത് ആലുവ പെരുമ്പാവൂർ പ്രൈവറ്റ് റൂട്ടിൽ സൗത്ത് വാഴക്കുളം എന്ന് പറയുന്ന ജംഗ്ഷനിലാണ്. നിങ്ങളൊന്ന് നോക്കിയാ ഇവിടെ ഈ റോഡിന്റെ ഒരു അവസ്ഥ. ഈ റോഡില് എന്നും നിരവധി നൂറുകണക്കിന് ആളുകൾ, ടൂ വീലറിലടക്കമുള്ള പെണ്ണുങ്ങളടക്കം ഈ കുഴിയിൽ വീണിട്ട് കയ്യും കാലും ഒടിഞ്ഞ് രാജഗിരി ഹോസ്പിറ്റലിലേക്കും അടുത്തുള്ള കാർമൽ ഹോസ്പിറ്റലിലേക്കും കൊണ്ടുപോകാനായി ഈ നാട്ടുകാർക്ക് നേരുള്ളൂ. പിന്നെ തൊട്ടപ്പുറം പച്ചക്കറി കടയുണ്ട്, അവിടെ ഹോട്ടലുണ്ട്. ഈ ആളുകൾ പിടിച്ച് ഇറക്കി ഇവരെ കൊണ്ടുപോകാനാ നേരുള്ളൂ. ഈ പറഞ്ഞ ഇത് ഹമ്പ് ജംഗ്ഷൻ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് നിരന്തരം അപകടങ്ങളായിരുന്നു. അപകടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളുടെ മരണപ്പെടുന്ന രീതിയിലുള്ള അപകടങ്ങൾ. അഞ്ചും ആറും 10ഉം പേരും ഒരേ അപകടത്തിലൊക്കെ മരിച്ചിട്ടുണ്ട്. അന്ന് ജനങ്ങൾ ശക്തമായി പ്രതിഷേധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി എഞ്ചിനീയർ വന്ന് ഇവിടെ ഒരു രണ്ട് ഹമ്പ് സ്ഥാപിച്ചു. അതിനുശേഷം മരണങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷേ അതിനുശേഷമാണ് ഇങ്ങനെ കട്ടകൾ വന്ന് ഈ റോഡുകൾ പൊളിയാൻ തുടങ്ങുന്നത്. ഇതിന്റെ ഉദ്യോഗസ്ഥർക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല എന്നുള്ളതാണ്. കാരണം ഈ ജനങ്ങൾ മുഴുവൻ ഇവിടെയുള്ള ആളുകൾ പിരിവിട്ട് പല പ്രാവശ്യമായി ഇവിടെ ഈ കുഴി മൂടാൻ നോക്കുന്ന. എന്നും നാട്ടുകാർക്ക് കുഴി മൂടാനല്ല പണി. കാരണം ഇവിടെ എംഎൽഎമാരും എംപിമാരും ഉദ്യോഗസ്ഥരും എന്നിവയുള്ളതാണ്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. നമ്മൾ റോട്ടിലൂടെ പോകുമ്പോ നമ്മുടെ പുറകെ വന്ന് പോലീസുകാർ ഒളിച്ചും പാത്തും വണ്ടിയിലും ഇരുന്നു കൊണ്ട് ഫോട്ടോ എടുത്ത് നമുക്ക് ഫൈൻ തന്നില്ലേ? നമ്മൾ റോഡ് ടാക്സ് അടിക്കുന്നില്ലേ? തൊട്ടതിനും പിടിച്ചതിനും എല്ലാത്തിനും നമ്മളൊന്ന് പിഴിയുന്നുണ്ട്. ഫൈനോട് ഫൈനാ. റോട്ടിലേക്ക് ഇറങ്ങാൻ നിവർത്തിയില്ലാത്ത അവസ്ഥ. എന്നിട്ടും ഈ റോഡൊന്നും നന്നാക്കാൻ തയ്യാറില്ലാത്ത ഈ ഭരണകൂടം എന്തിനാ നമ്മൾ ഇവർക്കൊക്കെ വോട്ട് ചെയ്യണം? എന്തിനാ നമ്മൾ ഇവർക്കൊക്കെ ജയ് വിളിക്കുന്നത്? Social Democratic Party of India, SDPI Vazhakulam ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധം നടത്തുകയായിരുന്നു. എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ പ്രതിഷേധിക്കേണ്ടതുണ്ട്, പ്രതികരിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ കൂട്ടുകാർ നമ്മളെ ഒരിക്കലും എന്ത് ചെയ്യില്ല, നമുക്ക് സുഖമായി നടക്കാനുള്ള ഒരവസരം ഉണ്ടാക്കി തരൂല. നമ്മളെ കൃത്യമായി റോഡ് ടാക്സ്, വണ്ടിക്ക് ടാക്സ്, നമ്മൾ വാങ്ങിക്കുന്ന ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള സകലതിനും ടാക്സ്, ഇതൊക്കെ ചെയ്തിട്ടും നമുക്ക് നടക്കാനുള്ള അല്ലെങ്കിൽ നമുക്ക് സഞ്ചരിക്കാനുള്ള റോഡ് നന്നാക്കി തരാൻ തയ്യാറില്ലാത്ത മന്ത്രിമാരും എംഎൽഎമാരും എന്തിനാ നമുക്ക്? ഇത് ഒരു മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ ഗതാഗത മന്ത്രിയുടെ വീടിന്റെ വഴിയാണെങ്കിൽ ഇത് നന്നാക്കൂലേ? ഇത് സാധാരണക്കാർ സഞ്ചരിക്കുന്ന വഴിയാണ്. അതുകൊണ്ട് എന്താ, അവരങ്ങോട്ട് കഷ്ടപ്പെട്ടോട്ടെ എന്നൊരു മൈൻഡാണ് ഇവിടുത്തെ ഈ രാഷ്ട്രീയക്കാർക്കുള്ളത്.
റോഡിലെ കുളത്തിൽ കുളിച്ച് എസ്ഡിപിഐ പ്രതിഷേധം. ആലുവ പെരുമ്പാവൂർ റൂട്ടിലെ സൗത്ത് വാഴക്കുളത്താണ് എസ്ഡിപിഐ പ്രവർത്തകർ വേറിട്ട പ്രതിഷേധവുമായി എത്തിയത്. കാലവർഷം ആരംഭിച്ചതോടെ ആലുവ പെരുമ്പാവൂർ റൂട്ടിൽ പല സ്ഥലങ്ങളിലും കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. വെള്ളം കെട്ടിനിൽക്കുന്നത് മൂലം കുഴിയുടെ ആഴമറിയാതെ നിരവധി ഇരുചക്രവാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. SDPI Vazhakulam panchayat president Sayyid, south Vazhakulam branch president Nasar, branch secretary Siddique, Gafoor Rahim തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.